മുഖ്യമന്ത്രി പിണറായി വിജയൻ അവശനും ക്ഷീണിതനും. വാക്കുകൾ കിട്ടാതെയും ഉത്തരമില്ലാതെയും ഇടറുന്നത് കേരളമാകെ കണ്ടു. മുഖ്യമന്ത്രി നടത്തിയ ഒന്നേ മുക്കാൽ മണിക്കൂർ വാർത്താ സമ്മേളനം അവലോകനം ചെയ്ത പൊതുപ്രവർത്തകൻ എം കെ സലീം.
പതിവിന് വിപരീതമായി അദ്ദേഹം സാധാരണ ഒരു മണിക്കൂറാണ് ഇരിക്കുന്നത്. ഇപ്പം ഇന്ന് ഇപ്പോൾ ഒന്നേ മുക്കാൽ മണിക്കൂർ എടുത്തു. എന്ത് പറയണമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല സത്യത്തിൽ. അതുകൊണ്ടാണ് കൂടുതൽ എഴുതി കൊണ്ടുവന്ന് വായിച്ചത്. Is not confident of himself. പുള്ളി തന്നെ പുള്ളിക്ക് തന്നെ കോൺഫിഡൻസ് ഇല്ല, എന്താ പറയണമെന്ന്. തെറ്റിപ്പോയാലോ എന്ന് വെച്ചാൽ എല്ലാം എഴുതപ്പെട്ടതാണല്ലോ കൊണ്ടുവരുന്നതും, എല്ലാം മാനിപ്പുലേറ്റഡ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും പുള്ളി എഴുതിക്കൊണ്ട് വന്നത്. എനിവേ, ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള രീതിയിലാണ് സാധാരണ പുള്ളി സംസാരിക്കാറ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ ഒരു കോർണേഡായ ഒരു മനുഷ്യൻ, എല്ലാ രീതിയിലും കോർണേഡായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രതിരോധം സൃഷ്ടിക്കേണ്ടതെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് എല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഒരു പ്രതിരോധം തീർത്തത്. ആദ്യമായിട്ട് തന്നെ ചോദിച്ചത് പൂരം കലക്കിനെ പറ്റിയാണ്. പൂരം കലക്കിയതിനെ പറ്റി എന്താ റിപ്പോർട്ട് വരാത്തത് എന്ന് ചോദിച്ചപ്പോൾ പൂരം കലക്കിയത് ആണ് പ്രശ്നമാണെന്ന് മനസ്സിലായപ്പോഴാണല്ലോ മുഖ്യമന്ത്രി ഉടനെ ഇടപെട്ടതും വന്ന് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടതും. എന്നിട്ട് ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. ആരാ? ആഭ്യന്തരമന്ത്രിയാണ്, അത് മുഖ്യമന്ത്രിയും കൂടെ ആയ ആഭ്യന്തരമന്ത്രി ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞു. ഒരു മാ അഞ്ച് മാസമായെന്ന് തോന്നുന്നു. Anyway, some months. ഇന്ന് വരെ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, റിപ്പോർട്ട് വെളിച്ചത്ത് വന്നിട്ടില്ല. അപ്പോൾ ഒരു ആഴ്ചക്കകം റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി ഉത്തരവിട്ട ഒരു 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 ഓർഡർ അഞ്ച് മാസമായിട്ടും ഇവിടെ നാട്ടിൽ പ്രക്ഷോഭം ഉണ്ടായപ്പോഴാണ് അദ്ദേഹം റിപ്പോർട്ടിന് ചോദിക്കുന്നത്. അപ്പോൾ വിവരാവകാശം അനുസരിച്ച് ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്, അങ്ങനെ ഒരു റിപ്പോർട്ടും ഇല്ല, അങ്ങനെ ഒരു അന്വേഷണവും ഇല്ല എന്ന്. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കാൻ യോഗ്യനാണോ ഈ കേരളത്തിൽ? ഒന്നത്. അപ്പോൾ പൂരം കലക്കിയതിനെ പറ്റി ചോദിച്ചാൽ പിന്നെ ഇനി ഒരുപാട് റിപ്പോർട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്യുക. അപ്പോൾ പൂരം കലക്കിയ റിപ്പോർട്ട് വെച്ച് തന്നെ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഒരു ആഭ്യന്തര, അത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലുള്ള ഒരാൾ ഒരാഴ്ചക്ക് റിപ്പോർട്ട് തരണമെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കത്തില്ല, അല്ലെ തരത്തില്ല, അങ്ങനെ റിപ്പോർട്ടില്ല എന്ന്, റിപ്പോർട്ടേ ഇല്ല. അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ വന്നിട്ടിപ്പം പറയാം തിങ്കളാഴ്ചയ്ക്ക് ചൊവ്വാഴ്ചയ്ക്ക് എനിക്ക് റിപ്പോർട്ട് തരണമെന്ന്. എന്തോ ഒരു മന്ത്രി എന്തോ ഒരു എന്തോന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചോദ്യങ്ങളിലേക്ക് ചെന്നപ്പം പി വി അൻവറിനെ ഇവർ ഇനി നിലനിർത്തുമോ ഇല്ലേ എന്നുള്ളതാണ്. പി വി അൻവർ ആരാ? പി വി അൻവർ ഒരു യു ഡി എഫിൻ്റെ എം എൽ എ അല്ല. P D Anvar P V Anvar എന്ന് പറയുന്ന എം എൽ എ, അത് ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ, അവരുടെ ടിക്കറ്റിൽ നിന്ന് ജയിച്ച് ആ എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനി പുള്ളിയുടെ നാളുകൾ എണ്ണപ്പെട്ടോ എന്നാ എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി ഇന്ന് പാടെ അവഗണിച്ച് അവഗണിച്ചെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയെ പോലെ ഒരാളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങി വരാൻ ഒരുവിധപ്പെട്ട എം എൽ എമാർക്ക് എന്തിന് വിനോയ വിഷയത്തിന് പോലും അതിനുള്ള ത്രാണിയില്ല. അങ്ങനെയുള്ളവരടുത്ത് അദ്ദേഹം ഇത്രയും ധൈര്യപ്പെട്ടിറങ്ങി വന്നത് ഓൺലി മേ ബി because പുള്ളിയുടെ പുറകെ ആൾക്കാർ കാണും. പക്ഷേ പുള്ളിയെ ഇന്ന് പാടെ തള്ളിക്കളഞ്ഞില്ലേ? പുള്ളിയെ ഒരു എം എൽ എ ആണെന്നുള്ള ഒരു ഇതുപോലും ഇല്ലാതെ അദ്ദേഹം പറയുന്നത് അന്വേഷിക്കാനിരിക്കുകയല്ല ഇവിടെ ആൾക്കാർ. പി ശശിയെ പറ്റി അന്വേഷിക്കണമെന്ന് അങ്ങനെ എഴുതി കൊടുത്തപ്പോഴത്തേക്ക് പി ശശിയെ പറ്റി അന്വേഷിക്കേണ്ട കാര്യം എന്താ? അങ്ങനെ കാര്യപ്രാപ്തനായിട്ടുള്ള എൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്, അദ്ദേഹത്തെ പറ്റി ഒരു അന്വേഷണം ഇല്ലയെന്ന് പറഞ്ഞാൽ ഒന്നീ പിണറായി ഈ പി വി അൻവർ ഇനി ഒരു നിമിഷം അവിടെ നിൽക്കാൻ കൊള്ളാം ഒന്ന്. രണ്ടാമത് അജിത് കുമാർ, അജിത് കുമാറിനെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അജിത് കുമാറിനെ പറ്റി അന്വേഷിക്കത്തില്ല. റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, അത് പൂരത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും. ഇനി എന്നാണ് ഇദ്ദേഹം എത്ര മാസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രസ് കോൺഫറൻസ് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒന്നുകിൽ പിണറായി പണ്ട് ഉമ്മൻചാണ്ടി നമ്മളെ പി സി ജോർജിനെ കൊണ്ടു നടക്കും, കൊള്ളത്തുമില്ല, കൊള്ളാതിരിക്കാനും പറ്റത്തില്ല, എന്നാൽ കൂടെ നിർത്തണം, എന്നാൽ കൂടെ നിർത്താതിരിക്കാനും പറ്റത്തില്ല. അവസാനം ആ പി സി ജോർജ് വിനയായി ഘാതകനായി ആ മന്ത്രിസഭ തന്നെ പോയി, വെളിയിൽ പോയി ഇല്ലേ, മറ്റേ സോലാർ കേസിലെ പെണ്ണുമായിട്ടുള്ള ഇടപാടിലൊക്കെ. അപ്പം അതുകൊണ്ട് ഈ ഏത് ചോദ്യത്തിനാണ് ഇദ്ദേഹം ഉത്തരം കൊടുത്തത്? ഏത് ഒരു ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായ ഒരു മറുപടി പറയുന്നില്ല. അജിത് കുമാറിനെ പോലുള്ള ഇത്ര വലിയ ഫ്രോഡെന്ന് ഒരു എം എൽ എ വിളിച്ചു പറഞ്ഞിട്ട് ആ ഫ്രോഡാണ് അങ്ങേരാണ് ഈ പണം മാല പൊട്ടിക്കും, സ്വർണം പൊട്ടിക്കുന്നതിനും കൊലയ്ക്ക് കൂട്ടു നിൽക്കുന്നതും അതോ ലോകം നടത്തുന്നതും എല്ലാം നടത്തുന്നത് ഈ ഈ ഈ അജിത് കുമാർ എന്നിട്ട് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. റിപ്പോർട്ട് വരട്ടെ, ഏത് റിപ്പോർട്ട്? അജിത് കുമാറിനെതിരെ ആരാണ് മുഖ്യമന്ത്രി തള്ളിക്കൊണ്ട് ഇവിടെ ഈ റിപ്പോർട്ട് എഴുതാൻ പോകുന്നത്? ഏത് പോലീസ് ഓഫീസർ എഴുതും? ഡി ജി പി എഴുതുമോ? അത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഉള്ള ഉദ്യോഗസ്ഥന്മാരാണ് അദ്ദേഹത്തെ പറ്റി അന്വേഷിക്കുന്നത്. ആ റിപ്പോർട്ട് എഴുതുന്നത് ഇതൊക്കെ എവറിബഡി നോസ് it. പട്ടാ പ പൂച്ച കണ്ണുടച്ചേച്ച് പാൽ കുടിക്കുന്നില്ല, പൂച്ച വിചാരിക്കുന്നു പൂച്ച ആരും കാണുന്നില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എല്ലാവരെയും കാണുന്നുണ്ട്. പക്ഷേ ഇത് ഇത് അവസാനത്തെ കളിയാണ്. ഒന്നുകിൽ പിണറായി പിണറായി വിജയനെയും കൊണ്ട് ഈ പി വി അൻവർ പോകും, അതല്ലേ പി വി അൻവറിനെയും കൊണ്ട് പിണറായി വിജയന് പോകും എന്നുള്ള യാതൊരു സംശയമില്ല. പി വി അൻവർ എന്ന് പറയുന്ന ഒരു ഒരു ചെറിയ ഒരു കുതിരയല്ല, ഒരു ഒരു ഡോങ്കിയല്ല, ഒരു അതൊരു വലിയ കുതിരയാണെന്നാണ് ഇപ്പോൾ അങ്ങേര് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങേരുടെ തുടർച്ചയായിട്ടുള്ള ഇനി അങ്ങേര് പമ്മുവോ അതോ ഇനി ആ പൂ എലിയെ പോലെ പുലി പുലിയെ പോലെ വന്ന ആൾ എലിയെ പോലെ ആയി മാറുമോ, എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പക്ഷേ the honourable chief minister is cornered, there is no doubt about it. He has to come out clean. ഇനിയിപ്പം ഈ ഇവരുടെ എല്ലാം റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുക. എനിക്ക് തോന്നുന്നില്ല ഒരു റിപ്പോർട്ടിലും ഈ പി വി ശശിയെപ്പറ്റി ഇത്രയും ഒരു ക്ലീൻ റിപ്പോർട്ട്, അങ്ങേര് കാര്യപ്രാപ്തനാണല്ലോ, അങ്ങനെ തൊടാൻ പറ്റത്തില്ല, ആർക്കും തൊടത്തുമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് ഈ അജിത് കുമാറിനെ പറ്റി റിപ്പോർട്ട് വരും മേ ബി അജിത്, അതോ അജിത് കുമാറിനെ ഇനി ഒരു സ്കേപ്പ് ഗോട്ടാക്കൂ എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടറിയണം. ഇത് വളരെ ദുർ ദുർഘടം ഒരു സ്റ്റേറ്റിന് സംഭവിച്ചുകൂടാത്തതാണ്. നമ്മളെ ആഭ്യന്തരം ആണ് ഇവിടെ ഹനിക്കപ്പെട്ടിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കലിന് അദ്ദേഹം തന്നെ കണക്ക് എഴുതിക്കൊണ്ടുവന്നു. ഓരോ വർഷം എത്ര കിലോ സ്വർണ്ണമാണ് പിടിക്കുന്നത്, അതിൽ എത്ര സ്വർണ്ണമാണ് കൊണ്ടുവരുന്നത്, ആര് കൊണ്ടുപോകണം ഈ സ്വർണം? നമ്മളാരും നമുക്കാർക്കും തരുന്നില്ലല്ലോ.